ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് എൻ്റെ ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷമാണ് കേട്ടോ. അപ്പം ഇന്ന് എണീച്ചപ്പോൾ വൈകിപ്പോയായിരുന്നു. എന്ന് കാരണം ഇന്ന് ഇഷലിന് മദ്രസയില്ലോ സ്കൂളില്ലല്ലോ. അപ്പം ഞായറാഴ്ച ഒരു ദിവസമല്ലേ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റണത്. അപ്പം ഇന്ന് എണീറ്റപ്പോൾ വൈകിട്ട് ഏഴര എട്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട് എണീച്ചപ്പം. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഫോണൊക്കെ നോക്കിയിരുന്നേനപ്പം ഇന്ന് ഇഷൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അരിപ്പത്തിരി വേണം, അരിപ്പത്തിരി കുറേ ദിവസമായി കഴിച്ചിട്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അതേ അരിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ അവിടെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ അതേ കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണമെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പൊടി കുഴക്കുമ്പില്ലേ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പൊടി കിട്ടും, അങ്ങനെ അധികം കട്ട കുത്തൂല. അപ്പോൾ അതിനാണ് ഞാനങ്ങനെ ഓയിൽ ഒഴിച്ചേക്കണത്. അപ്പോൾ ഓയിൽ ഒഴിച്ച് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ അതേ പൊടി വെള്ളം തിളച്ചിട്ട് പൊടി അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടാ പൊടി ഇട്ട് കുറച്ച് നേരം നമ്മൾ ആ പൊടി ഇളക്കാണ്ട് അവിടെ വെക്കണം. കാരണം അതിൽ കിടന്നിട്ടൊന്ന് വെന്ത് കിട്ടണം. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മിക്സ് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ ദേ ഇവിടെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ചിലരിങ്ങനെ ചൂടാറിയിട്ടാണ് അരിപ്പത്തിരിയൊക്കെ കുഴക്കണത്. ഞാനപ്പം എന്ത് ചെയ്യണമെന്നാ ചൂടാറൂല, ആ അപ്പം തന്നെ എന്ത് ചെയ്യണമെന്നാ വേഗം മൂടി വെക്കും. അപ്പം ആ ആവി കിടന്ന് ഒന്നും കൂടെ പൊടി നമുക്ക് വെന്ത് കിട്ടും. അപ്പം നമുക്ക് ഇങ്ങനെ കുഴക്കാനൊക്കെ നല്ല സുഖമായിരിക്കും. അത് കഴിഞ്ഞ് ഒരു നേരിയ ചൂട് നേരിയ ചൂട് വേണം, ഒട്ടും ചൂടാറാൻ പാടില്ല. നമ്മൾ അരിപ്പത്തിരിക്കൊക്കെ കുഴക്കുമ്പോൾ ഒട്ടും ചൂടാകാൻ പാടില്ല, നേരിയ ചൂടോടെ തന്നെ വേണം നമ്മൾ അരിപ്പത്തിരി കുഴക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്ക് നല്ല റൗണ്ട് ഷേപ്പായിട്ടുള്ള അരിപ്പത്തിരിയും കിട്ടുള്ളൂ. നല്ല സോഫ്റ്റായിട്ടുള്ള, ചിലത് ഹാർഡായിട്ടൊക്കെ ഇരിക്കും അരിപ്പത്തിരി, ചിലപ്പോൾ ഉണങ്ങിപ്പോവും. ഇതിപ്പോൾ രാത്രി വരെ ഇരുന്നാലും നല്ല സോഫ്റ്റായിട്ടുള്ള അരിപ്പത്തിരി നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ അത് ഇവിടെ കുഴക്കണേണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി എടുത്തിട്ട് ഞാനൊന്ന് കുഴച്ചെടുക്കണേണ്. അപ്പോൾ കൈയൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആ വെള്ളം ഒന്ന് നനച്ചിട്ട് കൈ ഇതാക്കണത്. അപ്പോൾ എൻ്റെ കൈയൊക്കെ ക്ലീനാണ് കേട്ടോ. അത് ഞാൻ ആദ്യം തന്നെ കൈ ഇങ്ങനെ കാണിച്ചു തന്നത്, കാരണം കൈ ക്ലീനാണ്. അപ്പോൾ ദേ ഞാനെല്ലാം കൂടി എടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കണേണ്. നമ്മൾ ആദ്യം പൊടിയെല്ലാം ഇങ്ങനെ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇങ്ങനെ പൊടി ഒരു സൈഡ് മാത്രം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കരുത്, എല്ലാം കൂടെ നമുക്കിങ്ങനെ പൊടി ഇങ്ങനെ കറക്കി കറക്കി കൊണ്ടുവന്നിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള അരിപ്പത്തിരി കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അത് കുറച്ച് നേരം കുറച്ച് കുഴച്ച് കഴിഞ്ഞിട്ട് ഞാൻ അത് കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടാകും, നമ്മുടെ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ കയ്യിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അത് ഒഴിച്ചിട്ട് നേരെ ആ പൊടിയിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കും. അണ്ടാ പൊടിയിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കും. അപ്പോൾ ആ പൊടി ഒന്നും കൂടെ നമുക്ക്, കാരണം നമ്മൾ ഈ പ്രസ്സിൽ നമ്മളിങ്ങനെ അരിപ്പത്തിരീൻ്റെ ഇത് ചെയ്യുമല്ലോ, അപ്പോൾ നമുക്കിങ്ങനെ കട്ടായിട്ട് വരാണ്ടിരിക്കാനാണ്. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പും നല്ല തിന്ന് നേരിയതായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ പ്രസ്സിൽ ഇങ്ങനെ വെളിച്ചെണ്ണ പുരട്ടേണ്ട ആവശ്യമില്ല. ഈ പത്തിരിയിൽ തന്നെ ഉള്ളതുകൊണ്ട് നേരിയതായിട്ടുള്ള അരിപ്പത്തിരി നമുക്ക് കിട്ടും.
അപ്പോൾ ഈ പൊടി നല്ല രീതിയിൽ ഇങ്ങനെ നമുക്കിങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. നമ്മളിങ്ങനെ പൊടി കുഴക്കും തോറും നമ്മുടെ തള്ളവിരലുണ്ട്, തള്ളവിരലിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കുഴച്ച് കൊടുക്കണം. അപ്പോൾ തള്ളവിരലിങ്ങനെ കുറേ നമ്മൾ കുഴച്ച് കഴിയുമ്പില്ലേ, കുറേ നേരം കഴിയുമ്പോൾ തള്ളവിരൽ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെ പൊട്ടണ ഒച്ചേക്കും, ടോ ടോ എന്ന് പറഞ്ഞിട്ടൊരു ഒച്ച കേൾക്കാം. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മളെ പൊടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടെന്നാണ്. അതപ്പോൾ തന്നെ നമുക്കിനി കുഴക്കണമെന്നില്ല. അപ്പം ഇനി നമുക്കത് കുഴച്ചെടുക്കണ്ട, നമുക്കതിനി ഉണ്ടയിടാം. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഞാനിങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇട്ടിട്ടാണ് എൻ്റെ സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൗണ്ട് വന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതേ കുഴച്ചെടുക്കണേണത്. അപ്പോൾ തന്നെ ഞാനിതിവിടെ കാണിച്ചു തരാണ്ട്. അതിങ്ങനെ ഇങ്ങനെ ഈ കൈ ഉണ്ടായി തള്ളവിരൽ ഇങ്ങനെ ചെല്ലുമ്പോൾ അപ്പുറത്തെ സൈഡിലായിട്ട് ഇങ്ങനെ പൊട്ടും. ആ പൊടി ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. അപ്പോൾ അതിൻ്റെ അർത്ഥം നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള കുഴഞ്ഞ് കിട്ടിയെന്നാണ്. ഇനിയിപ്പോൾ ഇതിപ്പോൾ കുഴഞ്ഞ് നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനതിനി ഉരുളകളാക്കി എടുക്കണം ഇനി. അപ്പോൾ ഞാൻ അതിനി ഇവിടെ ഉരുളകളാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോണേണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ ഉരുള, കാരണം ഇശലിന് ചെറിയ പത്തിരിയാണ് ഇഷ്ടം, വലിയ പത്തിരി ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ അതിങ്ങനെ ചെറിയ ഉണ്ടയാണ് ഇടണത്. അപ്പോൾ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കണേണ്. അല്ല കുറച്ച് നമ്മളിങ്ങനെ പത്തിരി ഇങ്ങനെ നീളത്തിലിങ്ങനെ കുഴച്ചെടുത്തിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളാക്കി എടുത്താൽ മതി. വലിയ വലുത് വേണമെങ്കിൽ വലുതാക്കാം, പക്ഷേ ഇശലിന് ചെറുതായതുകൊണ്ട് ഞാൻ ചെറുതാക്കി എടുക്കണേണത്. അപ്പോൾ ഉരുളകളാക്കി കഴിഞ്ഞിട്ട് ഞാൻ അതിവിടെ പ്രസ് ചെയ്യാൻ വേണ്ടി പോണേണ് കണ്ടോ. പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ പറയാം, ഇനി വെളിച്ചെണ്ണ തൂവേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ വെളിച്ചെണ്ണ ഓൾറെഡി അതിലിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് റൗണ്ട് ഷേപ്പ് അതാണ് ഞാൻ കാണിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, നല്ല സോഫ്റ്റായിട്ട് പൊടി കുഴച്ചിട്ടുണ്ടെങ്കിലും ആ വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റൗണ്ട് ഷേപ്പായിട്ട് പത്തിരി കിട്ടും കണ്ട. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ആ പൊടിയിൽ ഇങ്ങനെ അപ്പുറത്ത് ഇപ്പുറത്തിട്ടിട്ട് ഒന്ന് തട്ടിയെടുക്കും. ചിലർ ഇങ്ങനെ അരിപ്പത്തിരി ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നേരിട്ട് തന്നെ ചുട്ടെടുക്കണം. ഞാനിങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ പൊടിയിലിങ്ങനെ തട്ടും. പൊടി തട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ അരിപ്പത്തിരി ചുട്ടെടുക്കുള്ളൂ. അവിടെ അരിപ്പത്തിരി എല്ലാം ഞാനിവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാണ്ട്. ഇങ്ങനെ അപ്പുറത്തിപ്പുറത്തും കയ്യിലിട്ടിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ പൊടി തട്ടി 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 എടുക്കും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ പൊടി ഇങ്ങനെ പത്തിരി ഇങ്ങനെ വിട്ടൊന്നും പോകില്ല കേട്ടോ. നല്ല കറക്റ്റായിട്ട് നമുക്ക് ആ റൗണ്ട് ഷേപ്പ് തന്നെ കിട്ടും. ചിലപ്പോൾ ഇങ്ങനെ ചില സമയത്തൊക്കെ ഇങ്ങനെ തട്ടുമ്പോൾ പൊട്ടണുണ്ട്. ഞാൻ എനിക്കിപ്പം നല്ല രീതിയിൽ കുഴച്ചെടുത്തേക്കണ കണ്ട, നല്ല രീതിയിൽ റൗണ്ട് ഷേപ്പും വന്ന് നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ശരിക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ക്യാമറ അങ്ങനെ ഇതാക്കിയത്. കണ്ടില്ലേ, ഇങ്ങനെ ഞാൻ ഇട്ടിട്ട് ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ തട്ടി തട്ടി ആ പൊടി മൊത്തം കളയും. എന്നിട്ടാണ് നമ്മൾ ചുട്ടെടുക്കണത്. അപ്പോൾ ഞാൻ ഇവിടെ ചുടാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിലാണ് കേട്ടോ ഞാൻ ചുടണത്. എനിക്ക് പത്തിരിക്കല്ലില്ല, ഇനി പത്തിരിക്കല്ല് ഒരെണ്ണം മേടിക്കണം. അപ്പോൾ നോൺ സ്റ്റിക്കിൽ തന്നെ ചുടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഇതിലെന്തായാലും നോൺ സ്റ്റിക്കിലാകുമ്പോൾ ആറെണ്ണം ഇടാമല്ലോ. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ഇതൊന്ന് പത്തിരി നിരത്തി വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് ഇവിടെ ഇറച്ചിക്കറിയാണ് കേട്ടോ, അരിപ്പത്തിരിയും ഇറച്ചിക്കറിയാണല്ലോ. അപ്പോൾ ഇത് ഇറച്ചിക്കറീൻ്റെ സവാളയൊക്കെ ഇങ്ങനെ വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ചൂടാവും. നമുക്കൊരു സൈഡ് ഇങ്ങനെ നല്ല രീതിയിൽ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അപ്പുറത്തെ അപ്പുറത്തെ സൈഡൊന്നും ഒന്നും കൂടെ മറിച്ചിടാം. അപ്പോൾ ദേ ഇവിടെ ചൂടായതിന് ശേഷം ഞാൻ ദേ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് മറിച്ചിടണേണ്.
അപ്പോൾ ദേ അപ്പുറത്തെ സൈഡും കൂടെ മറിച്ചിട്ട് അപ്പോൾ ദേ എൻ്റെ പത്തിരി നല്ല കൊമ്മള പോലെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ? നമുക്ക് കണ്ട ഞാൻ കുഴച്ച രീതിയും ആ വെളിച്ചെണ്ണയൊക്കെ ഇതായ രീതിയിലൊക്കെ ചെയ്തുകൊണ്ടാണ് എനിക്ക് എൻ്റെ പത്തിരി കണ്ട കൊമ്മള പോലെ. കാരണം വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഭൂരിക്ക് പൊരിക്കാൻ വേണ്ടി ഇട്ട പോലെ തന്നെ ആ കൊമ്മള പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ട. അപ്പം എൻ്റെ കുഴ നല്ല രീതിയിൽ കുഴച്ചെന്നാണ്. കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കണ്ടില്ലേ. ഇനിയിപ്പോൾ തളർന്നോ വടി തളർന്ന പോലെ തന്നെ ഇരിക്കും പത്തിരിക്കണ, വടി പോലെ ഒന്നും ആവില്ല കേട്ടോ എൻ്റെ അരിപ്പത്തിരി. അപ്പോൾ ദേ ഞങ്ങൾ അരിപ്പത്തിരി കഴിക്കാൻ വേണ്ടി പോകണേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് ലേറ്റായി എണീച്ചപ്പോൾ. അപ്പോൾ ഇശലും പത്ത് പത്തര മണിയായിട്ട് അവൾ ഉറക്കത്തിന് എണീച്ചപ്പോഴും. അപ്പോൾ ആൾ വന്നപ്പോൾ തന്നെ നാസ്താക്കുന്ന സമയം കണ്ടില്ലേ, പതിനൊന്ന് മണിക്കാണ് ഞങ്ങൾ നാസ്താക്കണം, പതിനൊന്നര മണിയായി. അതാണ് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഇനി വൈകി. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നേരെ ബിരിയാണിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇശലിന് ഇന്ന് ബിരിയാണിയും വേണമെന്ന് പറഞ്ഞ് അപ്പോൾ അരിപ്പത്തിരിയും ബീഫ് കറി എടുക്കണം. അപ്പോൾ ഇശൽ ഇത് കാണുന്നത് കാണിച്ചാൽ അവൾ സിമ്പിളി സില്ലി തിങ്സ് കാണും കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ടിരുന്നുണ്ട് അവൾ ഫുഡ് കഴിക്കണത്. അപ്പോൾ അതാണ് അവളാ കാണിച്ചു തന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഞാൻ ഇശലും കൂടെ ബിരിയാണിയുടെ അരി അരി ഉണ്ടായിരുന്നില്ല, അത് മേടിക്കാൻ വേണ്ടി പോയപ്പില്ലേ അതേ നമ്മുടെ ആട്ടും കുഞ്ഞുങ്ങൾ ഉസ്മാനും അല്ലു നമ്മൾ വന്ന കണ്ടിട്ടില്ലേ, നമ്മുടെ പിന്നാലെ വന്നെയാണ്. കാരണം നമ്മൾ ഗേറ്റ് തുറക്കുമല്ലോ, അപ്പം നമുക്ക് മുമ്പ് അവർക്ക് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മളവരെ പുറത്ത് വിട്ടേക്കണേണ്. അപ്പോൾ ഗേറ്റ് തുറക്കണമെന്ന് ഓർത്തിട്ട് ഓടി വന്നെയാണ്. അപ്പോൾ ഇശൽ ആദ്യം പോയപ്പില്ലേ ഇശലിൻ്റെ പുറകിൽ പിന്നാലെ പോണേണ്. നമ്മൾ ഗേറ്റ് തുറക്കുമോ ഇല്ലേന്നൊക്കെ നോക്കാൻ, എന്നിട്ട് വേണം അവർക്ക് കയറാൻ വേണ്ടിയിട്ട്. നമ്മൾ അവിടുന്ന് തന്നെ കണ്ട്. ആടുകൾ അങ്ങനെയാണ്, നമ്മളെ അധികം നമ്മൾ സ്നേഹം കൊടുത്താലും നമ്മളിപ്പോൾ എവിടെ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും അവർ വേഗം നമ്മളെ അടുത്ത് ഓടി വരും. അപ്പോൾ അതൊക്കെ അതിനകത്തൊക്കെ കയറി അതെ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ കുക്കറിലേക്ക് ഇറച്ചിയിട്ട് അപ്പോൾ എല്ലാം കൂടെ ഞാനിങ്ങനെ വഴറ്റണില്ല കേട്ടോ, അങ്ങനെ കുഴച്ചിട്ടൊക്കെയാണ് ബിരിയാണി വെക്കണത്. അപ്പോൾ അത് ഇറച്ചി ഇട്ട് അതിലേക്ക് ഞാൻ സവാള രണ്ട് സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ കുറച്ച് തൈര് ഒഴിച്ച് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് തക്കാളി ഇതെല്ലാം അരച്ചെടുത്തതാണ് കേട്ടോ. അതാണ് ഞാനപ്പോൾ അത് ജാറിൽ നിന്ന് അത് കൊട്ടിയിടണത്. അപ്പോൾ അതും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് ചിലരിങ്ങനെ വഴറ്റി വഴറ്റി ചെയ്യും, ഞാനിങ്ങനെ ഒരുമിച്ചിട്ടിട്ടാണ് ചിക്കനെ ചെയ്യണത്. ചിക്കനല്ല കേട്ടോ, ബീഫാണ്. ഇന്ന് ചിക്കൻ മേടിച്ചില്ല, ബീഫാണ് മേടിച്ചത്. അപ്പോൾ ഇഷലിനൊരു വിഷമമുണ്ട് ചിക്കൻ മേടിക്കാത്തതിന്. അപ്പോൾ ഗരം മസാല ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലൊക്കെ ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടൊന്ന് നമുക്കൊന്ന് വിസിൽ വരുത്തണം. അപ്പോൾ അതേ കുറച്ച് വെള്ളം ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അത് രണ്ട് മൂന്ന് വിസിൽ വരണം. അപ്പോൾ അതേ അതവിടെ വിസിൽ വന്ന നേരം കൊണ്ട് ഞാനവിടെ ചോറ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ അതേ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ അരി ഞാൻ നെയ്യിൽ വറുത്തെടുക്കണേ കേട്ടോ, ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. വറുത്തിങ്ങനെ കുറച്ച് നേരം ആ നെയ്യിൽ കിടന്ന് ഇങ്ങനെ അരി വറുത്തെടുക്കും.
അപ്പോൾ ദേ ഇവിടെ ചൂടുവെള്ളവും വെച്ചിട്ടുണ്ട്. കാരണം ഇത് വരി വറുത്ത് കഴിഞ്ഞാൽ ആ ചൂടുവെള്ളം കൊട്ടിയാൽ മതിയല്ലോ, അല്ലാണ്ട് നമ്മൾ പച്ചവെള്ളം ഒഴിച്ചിട്ട് കുറേ നേരം ടൈം ഇങ്ങനെ വേസ്റ്റ് ചെയ്യും, ഇങ്ങനെ കുറേ നേരം കാത്തിരിക്കണം തിളച്ച് വരാൻ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് ചൂടുവെള്ളം വെച്ചിട്ട് കണ്ടോ ഞാനതങ്ങോട്ട് കൊട്ടി. അപ്പോൾ ഉണ്ടല്ലേ തിള വരണുണ്ട് അപ്പം തന്നെ. പിന്നെ നമ്മുടെ സ്പൈസസ് എല്ലാം ഇട്ട് ഗ്രാമ്പു, പട്ട, ഏലക്ക, മല്ലിയില, കുരുമുളക് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ഉപ്പ് ഇട്ട് ഇനി ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തിളച്ചിട്ടും, കാരണം ഞാൻ തിളച്ച വെള്ളമുള്ള ഒഴിച്ചേക്കണത്. അപ്പോൾ വേഗം തന്നെ നമുക്കത് നെയ്ച്ചോറ് റെഡിയായിട്ട് കിട്ടും. ഇനി ആ ഇറച്ചിയും കൂടെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ദമ്മിലിട്ടാൽ മതിയല്ലോ. അപ്പോൾ ദേ ഇവിടെ എൻ്റെ ചോറൊക്കെ ഇട്ടത് ഇവിടെ വെന്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇറച്ചിയും ഇവിടെ ദേ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടെ നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടിയതിന് ശേഷമേ ഇനി ദമ്മിലിടാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഇവിടെ ചോറും വെന്തിട്ടാ ഇനി ദമ്മിലിടാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ദേ ചോറ് ഞാൻ ദമ്മിലിട്ട്, അപ്പോൾ അടിയിൽ ഞാൻ ഇറച്ചിയും ബീഫിൻ്റെ ഇതും ഇട്ട് കൊടുത്ത് പിന്നെ മുകളിൽ ചോറിട്ട് ദേ കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ദമ്മിലിടണം. ഇതൊരു തട്ടിക്കുട്ടി ബിരിയാണിയാണ് കേട്ടോ. മറ്റേ കശുവണ്ടി മുന്തിരി സവാള ഒന്നും വറുത്ത് കോരി ഇടണില്ല, ഒരു തട്ടിക്കുട്ടി ബിരിയാണിയാണ്. അപ്പോൾ ദേ ഇവിടെ ദമ്മിലിട്ടിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ കുറച്ച് നേരം അതിരിക്കണം. അപ്പോൾ ദേ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ഞാനും മിഷലും ഉമ്മയും പാപ്പയൊക്കെ എല്ലാവരും ഇരുന്നിട്ട് കഴിക്കണേണ്. അപ്പോൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെന്ത് പോയി എൻ്റെ ബിരിയാണി. അതെന്താണ് പറ്റിയതറിയില്ല, ഇനി അരി വെള്ളം ഒഴിച്ചപ്പോൾ കൂടിപ്പോയാന്നറിയില്ല. അപ്പോൾ ദേ അവളും അടുത്തിരുന്ന് കഴിക്കണുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ.